പ്രകാശൻ ചുനങ്ങാടിന്റെ പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ എന്ന നോവലറ്റിൻ്റെ മൂന്നാം ഭാഗം. നോവലറ്റ് പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ ഭാഗം മൂന്ന്. വാണിവിലാസം അപ്പർ പ്രൈമറി സ്കൂളിൽ മാഷായിരുന്നു ബാലേട്ടൻ. അഞ്ചു വർഷം മുമ്പാണ് പെൻഷനായത്. അവസാനത്തെ നാലു വർഷം ബാലേട്ടനായിരുന്നു ഹെഡ് മാസ്റ്റർ. നാല് ഏക്കറയോളം വിശാലമായ വീട്ടുവളപ്പ്, വറ്റാത്ത അടുക്കളക്കിണർ, വടക്ക് വളപ്പിനോട് ചേർന്ന് ഇരുപത് പറയ്ക്ക് നെൽകൃഷി, പാടത്തിൻ്റെ കരയ്ക്ക് കരിങ്കല്ലിൽ കെട്ടിപ്പടുത്ത കുളം, കുളത്തിൽ അറ്റ വേനൽക്കാലത്തും ഇറങ്ങി മുങ്ങാനുള്ള വെള്ളം, കുളവരമ്പത്ത് മോട്ടോർ പുരയിൽ ഒന്നര എച്ച് പിയുടെ മോട്ടോർ. കൃഷിപ്പണി വലിയ ഇഷ്ടമാണ് ബാലേട്ടന്. തെങ്ങും കവുങ്ങും വാഴയും ചേനയും ചേമ്പും എല്ലാമുണ്ട്. മഴക്കാലത്ത് തൊടിയിലുണ്ടാക്കുന്ന കായ്കറികൾ, വേനൽക്കാലത്ത് കൊയ്തൊഴിഞ്ഞ പാടത്തായിരിക്കും കായ്ക്കറിപ്പണി. കുളത്തിൽ മോട്ടോർ വെച്ചിട്ടുണ്ടല്ലോ. അതിരാവിലെ ബാലേട്ടൻ തൊടിയിലേക്കിറങ്ങും. സ്കൂളിൽ പോവാറാവുന്നതുവരെ കൊത്തിയും കിളച്ചും നിൽക്കും. നാലു മണിക്ക് സ്കൂൾ വിട്ടാൽ ചില ദിവസങ്ങളിൽ വായനശാലയിൽ കയറും, അല്ലെങ്കിൽ നേരെ വീട്ടിലെത്തും. വീട്ടിലെത്തിയാലുടനെ ഷർട്ടും മുണ്ടും മാറ്റി ബാലേട്ടൻ കൈക്കോട്ടെടുക്കും. സ്ഥിരം പണിയുണ്ട് ചന്ദ്രനും കുഞ്ഞിലക്ഷ്മിക്കും, പാടത്തായാലും പറമ്പിലായാലും. കൂട്ടിനകത്ത് അനക്കമില്ലാതെ ചെരിഞ്ഞു കിടക്കുന്ന ജിമ്മിയെ നോക്കി സൗദാമിനി നെടുവീർപ്പിട്ടു. ദൈവം എല്ലാ സൗഭാഗ്യങ്ങളും തന്നു, ഒന്നു മാത്രം തന്നില്ല, മക്കളെ. ഡോക്ടർ ആനന്ദമോഹന്റെ വന്ധ്യതാ ചികിത്സ നോക്കി കുറേ കാലം. ജ്യോത്സ്യൻ കവടി നിരത്തിയപ്പോൾ കണ്ടത് സർപ്പകോപം. നാഗശാപം തീർക്കാൻ മൂന്ന് കൊല്ലം സർപ്പത്തുള്ളൽ കഴിച്ചു. മണ്ണാറശാല പോയി ഉരുളി കമിഴ്ത്തി. വഴിപാട് നടത്തിയും ചികിത്സ ചെയ്തും ബാലമാഷിനും സൗദാമിനിക്കും മടുത്തു. ഒരു ദിവസം ബാലേട്ടൻ പറഞ്ഞു, നീ എൻ്റെ മകൾ, ഞാൻ നിന്റെ മകൻ, അത് പോരെ സൗദേ? മതിയെന്ന് സൗദാമിനിയും സമ്മതിച്ചു. മക്കൾ വേണമെന്ന മോഹം ഉപേക്ഷിച്ച് സന്തോഷിക്കാൻ പഠിച്ചു വരുമ്പോഴാണ് ബാലമാഷിൻ്റെയും സൗദാമിനിയുടെയും ജീവിതത്തിലേക്ക് ജിമ്മി വന്നത്. സ്കൂൾ മാസ്റ്ററുടെ കുപ്പായം ഊരിവെച്ചപ്പോൾ കൃഷിയിൽ മാത്രമായി ബാലേട്ടൻ്റെ ശ്രദ്ധ. ഒരു പനിയെങ്കിലും വന്ന് ബാലേട്ടൻ മുഷിഞ്ഞിരിക്കുന്നതോ കിടക്കയിൽ കിടന്നു പോകുന്നതോ സൗദാമിനി കണ്ടിട്ടില്ല. ഷുഗറില്ല, ബി പി ഇല്ല, കൊളസ്ട്രോൾ ഇല്ല. ഒന്നല്ലെങ്കിൽ ഒന്നായി സൗദാമിനിക്കാണ് അസുഖങ്ങൾ ഉണ്ടാവുന്നത്. ഷുഗറുണ്ട്, കൊളസ്ട്രോളുണ്ട്, രണ്ടിനും മുടങ്ങാതെ മരുന്ന് കഴിക്കണം. തണ്ടലവേദനയും കാൽമുട്ട് കടച്ചിലും വിട്ടൊഴിഞ്ഞ നേരമില്ല. വയസ്സാവുന്ന ലക്ഷണം സൗദാമിനിയിലാണ് കണ്ടു തുടങ്ങിയത്. ബാലേട്ടന് അപ്പോഴും ചെറുപ്പം.
തങ്ങളുടെ ജീവിതം കണ്ട് ദൈവങ്ങൾക്ക് അസൂയ തോന്നിയോ? അങ്ങനെയാണ് സൗദാമിനിക്കിപ്പോൾ തോന്നുന്നത്. ബാലേട്ടന് വിട്ടുമാറാത്ത ചുമ. താലീസപത്രവടകം പലവട്ടം ദിവസങ്ങളോളം സേവിച്ചിട്ടും ചുമ കുറയുന്ന ലക്ഷണമില്ല. ഒന്നിനെപ്പറ്റിയും വേവലാതിപ്പെടുന്ന കൂട്ടത്തിലല്ല ബാലേട്ടൻ. താലീസപത്രവടകം വായിലിട്ടലിയിച്ച് കൈക്കോട്ടെടുത്ത് തൊടിയിലേക്കിറങ്ങും. രാത്രി മുഴുവൻ ബാലേട്ടൻ ചുമച്ചു. വരണ്ട ചുമ. ഇതിലെന്തോ ഒളിച്ചുകളിയുണ്ടെന്ന് സൗദാമിനിക്ക് തോന്നി. സൗദാമിനി നിർബന്ധിച്ചാണ് ടൗണിൽ ഡോക്ടറെ പോയി കണ്ടത്. സാരമില്ല, കഫക്കെട്ടായിരിക്കും. ഒരാഴ്ചത്തേക്ക് ആന്റിബയോട്ടിക് ഗുളിക കുറിച്ചു തന്നു, ഒരു കപ്പ് സിറപ്പും. ഡോക്ടറുടെ മരുന്ന് ഒരാഴ്ച കഴിച്ചിട്ടും കുറവൊന്നും കാണുന്നില്ല. പിന്നെയും പോയി ഡോക്ടറുടെ അടുത്ത്. ഡോക്ടർ രക്തവും കഫവും പരിശോധിക്കാൻ എഴുതി തന്നു. റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞാനൊരു കത്ത് തരാം. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ ഡോക്ടർ സുധീറുണ്ട്. അദ്ദേഹത്തിന് ഈ കത്ത് കൊടുക്കൂ. സൗദാമിനിക്ക് പേടിയായി. ഡോക്ടർ, എന്തെങ്കിലും കുഴപ്പം? ഒന്നും കാണുന്നില്ല. എന്നാലും ഒന്ന് രണ്ട് ടെസ്റ്റ് കൂടി നടത്താനുണ്ട്. അമലയിലാണ് അതിന് സൗകര്യം. സുധീർ എൻ്റെ സുഹൃത്താണ്. മാഷിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ സംശയമായി ബാലേട്ടന്. അമലയ്ക്ക് പോണോ സൗദേ? ആയുർവേദം നോക്കിയാലോ? അമലയ്ക്ക് പോവാം ബാലേട്ട. ടെസ്റ്റ് ചെയ്യുന്നത് എന്തായാലും നല്ലതല്ലേ. അതിരാവിലെ തന്നെ തൃശ്ശൂർക്ക് പുറപ്പെട്ടു. ബാലമാഷും സൗദാമിനിയും വീട് അടച്ചു പൂട്ടി. താക്കോല് കുഞ്ഞുലക്ഷ്മിയെ ഏൽപ്പിച്ചു. ജിമ്മിയോടെ യാത്ര പറഞ്ഞു. ഉച്ചയ്ക്ക് കുഞ്ഞുലക്ഷ്മി ചോറ് തരും, കഴിക്കണം. ജിമ്മി വാലാട്ടി. ബാലേട്ടൻ പറഞ്ഞതുകൊണ്ട് അവൻ ഇന്നുച്ചയ്ക്ക് ചോറുണ്ണും. ഡോക്ടർ സുധീർ ക്യാൻസർ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറാണെന്ന് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. ഡോക്ടറുടെ ഒ പി റൂമിന് മുമ്പിൽ രോഗികളുടെയും അവർക്ക് കൂട്ടുവന്നവരുടെയും തിരക്ക്. ഹോസ്പിറ്റലിൽ കിടക്കുന്നവരെ പോലും പോയി കാണാൻ മടിയായിരുന്നു ബാലേട്ടന്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ബാലേട്ടൻ്റെ ഊഴം വന്നത്. നന്നായി മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, സാത്വിക ഭാവം, താടി വടിക്കുന്ന സ്വഭാവം ഇല്ലെന്ന് തോന്നുന്നു ഡോക്ടർക്ക്. സമയം കിട്ടുന്നുണ്ടാവില്ല. ബാലേട്ടനെ സൈഡ് ടേബിളിൽ കിടത്തി ഡോക്ടർ വിസ്തരിച്ച് പരിശോധിച്ചു. നാട്ടിലുള്ള ഡോക്ടറുടെ കത്തും ലാബുകാരുടെ കടലാസുകളും മറിച്ചു നോക്കി. കുറേ ടെസ്റ്റുകൾക്കും എക്സ്റേക്കും കുറിച്ചു തന്നു. ലാബിലേക്ക് ചെന്നോളൂ, ഒരു മണിക്കൂർ കൊണ്ട് റിസൾട്ട് കിട്ടും. അതും കൊണ്ട് എന്നെ വന്ന് കാണൂ. ഹോസ്പിറ്റലിൽ ലാബിൽ നിന്ന് റിസൾട്ട് കിട്ടിയപ്പോഴേക്കും മണി രണ്ട്. റിസൾട്ടും കൊണ്ട് ഡോക്ടറുടെ ഒ പിയിലേക്ക് ചെന്നു. എന്താവാൻ ടെസ്റ്റിൻ്റെ റിസൾട്ട്? ബാലേട്ടനും സൗദാമിനിയും ഡോക്ടറുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാലേട്ടൻ്റെ ഫയലിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് ഡോക്ടർ നിവർന്നിരുന്നു. വളരെ കാലത്തെ അടുപ്പമുള്ളതുപോലെയാണ് ഡോക്ടർ സംസാരിച്ചത്. ലങ്സിൽ ചെറിയൊരു പ്രോബ്ലം, പേടിക്കണ്ട, ഇനീഷ്യൽ സ്റ്റേജാണ്. ലങ്സിലായതുകൊണ്ട് റേഡിയേഷൻ നടക്കില്ല. കീമോയാണ് ആൾട്ടർനേറ്റീവ്.
കീമോ ഇഞ്ചക്ഷൻ ഒഴിവാക്കാം. യു എസ് ഇമ്പോർട്ടഡ് ടാബ്ലറ്റ് ഉണ്ട്. മാഷ്ടെ ഈ പ്രായത്തിൽ അതായിരിക്കും നല്ലത്. Fast recovery, no side effects, admission ഒഴിവാക്കാം. വളരെ സൗമ്യമായിട്ടാണ് ഡോക്ടർ ഇത്രയും പറഞ്ഞതെങ്കിലും ഇടിവാള് വെട്ടിയ പോലെ തരിച്ചിരുന്നു പോയി സൗദാമിനി. ബാലേട്ടൻ്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും കണ്ടില്ല. എക്സ്റേ ഫിലിം ഹോൾഡറിൽ വെച്ച് ഡോക്ടർ ലൈറ്റിട്ടു. ലങ്സിൻ്റെ താഴെ ഭാഗത്ത് കറുത്ത കുത്തുകൾ അദ്ദേഹം കാണിച്ചു തന്നു. ഇനീഷ്യൽ സ്റ്റേജാണ്, ബേജാറാവേണ്ട, ഈശ്വര സഹായം വേണം, പ്രാർത്ഥിച്ചോളൂ. തൃശ്ശൂരിൽ നിന്ന് മടങ്ങി വീട്ടിലെത്തിയപ്പോൾ മണി അഞ്ച്. ഗേറ്റ് തുറന്നപ്പോഴേ ജിമ്മി കൂട്ടിനകത്ത് മോങ്ങാൻ തുടങ്ങി. കൂട്ടിനടുത്തേക്ക് ചെന്ന് ബാലേട്ടൻ അവനെ തൊട്ടു തടവി. അവൻ കണ്ണിമ വെട്ടാതെ ബാലേട്ടനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. സൗദാമിനി അവൻ്റെ പാത്രത്തിലേക്ക് നോക്കി. ഒരു വറ്റ് പോലും ബാക്കി വെച്ചിട്ടില്ല. ജിമ്മി വാക്കു പാലിച്ചു. സമാധാനം. അവൻ എന്തെങ്കിലും കഴിച്ചു കാണുമോ എന്നായിരുന്നു ഇങ്ങെത്തുവോളം ബാലേട്ടൻ്റെ വേവലാതി. ഡോക്ടറുടെ മരുന്ന് ഫലം കണ്ടു തുടങ്ങി. ചുമ കുറഞ്ഞു. മുഖത്തുണ്ടായിരുന്ന ക്ഷീണം വിട്ടുമാറിയിരിക്കുന്നു. പഴയ ഉത്സാഹം തിരിച്ചു വരുന്നു. കൈക്കോട്ടെടുത്ത് ബാലേട്ടൻ തൊടിയിലേക്ക് ഇറങ്ങുമോ എന്നായിരുന്നു സൗദാമിനിക്ക് പേടി. ഒരു മാസം മരുന്ന് കഴിച്ചു വരാനാണ് ഡോക്ടർ പറഞ്ഞത്. മാസം തികയാൻ ഒരാഴ്ച മാത്രം ബാക്കി. ബാലേട്ടാ, നാളെ തൃശ്ശൂർക്ക് പോവാം. അസുഖം മാറിയില്ലേ സൗദേ? എന്തിനാ വെറുതെ ഡോക്ടറെ കാണുന്നത്? ടെസ്റ്റ് ചെയ്ത് നോക്കാലോ. വേണ്ടെന്ന അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിന്നു ബാലേട്ടൻ. അമല ഹോസ്പിറ്റലും ഡോക്ടറും എക്സ്റേയും മറക്കാനുള്ള ശ്രമത്തിലായിരുന്നു ബാലേട്ടൻ. പത്ത് ചുവട് പിന്നാക്കം മാറി നിൽക്കുകയായിരുന്നു രോഗം. ഇരട്ടി വാശിയോടെ പകയോടെയാണ് വേഗം തിരിച്ചു വന്നത്. അപ്പോഴേക്കും രണ്ടു മാസമായിരുന്നു മരുന്ന് നിർത്തിയിട്ട്. ചുമയും ചുമയുടെ കൂടെ ശ്വാസം മുട്ടലും. ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ബാലേട്ടനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ തന്നെ ഒരാഴ്ച എടുത്തു. കിടക്കയിൽ നിന്ന് എണീക്കാനോ ഉമ്മറത്ത് ചാരുകസേരയിൽ വന്നിരിക്കാനോ വയ്യാത്ത അവസ്ഥ. സന്ധ്യ മയങ്ങുമ്പോഴേക്കും ജിമ്മി കൂട്ടിനകത്ത് ബഹളം വയ്ക്കാൻ തുടങ്ങും. കൂട് തുറന്നു വിടാനാണ്. കൂട് തുറന്നു കിട്ടിയാൽ ഉടൻ വളപ്പിനകത്ത് കറങ്ങി നടക്കാൻ പോവാതെ നേരെ ബാലേട്ടൻ കിടക്കുന്ന മുറിയിലേക്ക് വരും. കട്ടിലിൽ മുൻകാലെടുത്തു വെച്ച് നിന്ന് ബാലേട്ടൻ്റെ ഷേവ് ചെയ്യാൻ വൈകിയ മുഖത്ത് മൂക്കുമുട്ടിക്കും. രാത്രി ഏറെ ചെല്ലുന്നതുവരെ കട്ടിലിനടുത്ത് അവൻ കുത്തിയിരുന്നു. നിർബന്ധിക്കണം ഉമ്മറത്ത് വിരിക്കുന്ന ജമുക്കാളത്തിൽ ചെന്ന് കിടക്കാൻ. അപ്പേട്ടനും ശാന്തേച്ചിയും കൂടെ വന്നു ഇത്തവണ തൃശ്ശൂർക്ക്. ഉമ്മറക്കല്ലിറങ്ങാനും കാറിനടുത്തേക്ക് നടക്കാനും ബാലേട്ടൻ വിഷമിച്ചു. ജിമ്മിയുടെ കൂട്ടിനടുത്തേക്ക് പോകണമെന്ന് ചുമക്കിടയിലും ബാലേട്ടൻ പറഞ്ഞൊപ്പിച്ചു. അപ്പേട്ടനും സൗദാമിനിയും അപ്പുറം ഇപ്പുറവും താങ്ങി. ഒരേ നിൽപ്പ് നിൽക്കുകയാണ് ജിമ്മി. വാലാട്ടാനും മറന്നുപോയ മട്ട്. കുഞ്ഞുലക്ഷ്മി പറയുന്നത് കേൾക്കണം, ഭക്ഷണം കഴിക്കണം, വാശി പിടിക്കരുത്.
വാശി പിടിക്കില്ലെന്നായിരിക്കണം അവൻ വാലനക്കിയതിൻ്റെ അർത്ഥം. ഹോസ്പിറ്റലിലെത്തി. ബാലേട്ടനെ സ്ട്രക്ചറിൽ കിടത്തി നേരെ ഡോക്ടറുടെ റൂമിലേക്കാണ് കൊണ്ടുപോയത്. പരിശോധന കഴിഞ്ഞ് ഡോക്ടർ ഇത്രയേ ചോദിക്കുകയുണ്ടായുള്ളൂ, എന്തേ ചെക്കപ്പിന് വരാതിരുന്നത്? മറുപടി അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ലെന്നാണ് സൗദാമിനിക്ക് തോന്നിയത്. അഡ്മിറ്റ് ചെയ്ത ഉടനെ ഓക്സിജൻ മാസ്ക് വെച്ചു. ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. സൗദാമിനി രാപ്പകൽ ബാലേട്ടൻ്റെ അടുത്തിരുന്നു. ചില ദിവസങ്ങളിൽ ശാന്തേച്ചിയും കൂട്ടിരുന്നു. അപ്പേട്ടൻ ദിവസേന വന്നുപോയി. ജിമ്മി ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് കുഞ്ഞിലക്ഷ്മി പറഞ്ഞയച്ചിരിക്കുന്നു. അതാണ് ആശ്വാസം. അഡ്മിറ്റായതിൻ്റെ ഏഴാം പക്കം ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാവണം ശ്വാസതടസ്സമില്ല. പക്ഷേ ക്ഷീണം കൂടിക്കൂടി വരുന്നു. കണ്ണു തുറക്കാൻ കൂട്ടാക്കുന്നേയില്ല ബാലേട്ടൻ. അന്ന് കുറച്ചധികം നേരം ഡോക്ടർ ബാലേട്ടനെ പരിശോധിച്ചു. നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി വീണ്ടും വീണ്ടും മറിച്ചു നോക്കി. പലവട്ടം പൾസ് പിടിച്ചു നോക്കി. മാഷെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. മരുന്നുകൾ കുറിച്ചു തരും. മരുന്ന് കൃത്യസമയത്ത് കൊടുക്കണം. ഓക്സിജൻ നിർത്തണ്ട. സിലിണ്ടർ ഇവിടുന്ന് എത്തിക്കാൻ ഏർപ്പാടുണ്ടാക്കാം. ഡോക്ടർ ബാലേട്ടൻ്റെ കൈ പിടിച്ചു. കണ്ണുകൾ കൊണ്ട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് ബാലേട്ടൻ. മാസ്ക് ഉള്ളതുകൊണ്ട് വാ തുറക്കാൻ കഴിയില്ലല്ലോ. സംസാരിക്കണ്ട, കിടന്നോളൂ. ഡോക്ടർ യാത്ര പറഞ്ഞു പോയി. പത്തു മണിയായി അപ്പേട്ടൻ വന്നപ്പോൾ. അസുഖം ഭേദമായി വീട്ടിൽ പൊയ്ക്കൊള്ളാൻ സമ്മതിച്ചു എന്ന് സൗദാമിനി പറഞ്ഞിട്ടും അപ്പേട്ടന് വിശ്വാസമായില്ല. ഡോക്ടറെ കണ്ട് തിരിച്ചു വരുമ്പോൾ അപ്പേട്ടൻ്റെ മുഖം മങ്ങിയിരുന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയായി വീട്ടിലെത്തിയപ്പോൾ ഹോസ്പിറ്റലിലെ ആംബുലൻസിലാണ് വന്നത്. ബാലേട്ടനെ സ്ട്രെച്ചറിൽ തന്നെ മുറിയിലേക്ക് കൊണ്ടുപോയി. കട്ടിലിൻ്റെ തലയ്ക്ക് സിലിണ്ടർ വെച്ച് hospital attender oxygen tube on ചെയ്ത് മാസ്ക് വെച്ചു കൊടുത്തു. ബഹളം സഹിക്കാതെ നാലു മണിക്ക് തന്നെ ജിമ്മിയെ തുറന്നുവിട്ടു. അവൻ അകത്തേക്ക് ഓടി വന്ന് ബാലേട്ടൻ്റെ അടുത്ത് ഹാജരായി. ജിമ്മി വന്നത് അറിഞ്ഞു കാണുമോ എന്നായിരുന്നു സൗദാമിനിയുടെ സംശയം. അറിഞ്ഞിട്ടുണ്ട്. ബാലേട്ടൻ്റെ കൈ അവൻ്റെ തലയിലും കഴുത്തിലും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് സൗദാമിനി കണ്ടു. ബാലേട്ടൻ ആശുപത്രിയിൽ നിന്ന് വന്നതറിഞ്ഞ് ആരെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും. നല്ല വാക്കു പറഞ്ഞ് ജിമ്മിയെ കൂട്ടിൽ തന്നെ കൊണ്ടുചെന്നാക്കി സൗദാമിനി. അവൻ പ്രതിഷേധിച്ചില്ല. ജിമ്മി ബാലേട്ടൻ്റെ മുറിയിലുണ്ടെങ്കിൽ ആരും അങ്ങോട്ട് കയറി വരില്ലെന്ന് അവന് ബോധ്യമായിട്ടുണ്ടാവും. കൃത്യം പതിനൊന്ന് മണിക്ക് ബാലേട്ടൻ ഉറങ്ങി. ഉണരാത്ത ഉറക്കം. ശാന്തേച്ചിയും സൗദാമിനിയും അടുത്തുണ്ടായിരുന്നു. അപ്പേട്ടൻ ഉമ്മറത്ത് ചാരുകസേരയിൽ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു ആ സമയം. പതിനാറ് ദിവസം പട്ടിണി കിടന്നാണ് ജിമ്മി ശരീരം ഉപേക്ഷിച്ചത്. ഇത്രയും ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ അവൻ കൂട്ടാക്കിയില്ല. സൗദാമിനി എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും. തെക്കേ വളപ്പിൽ ബാലേട്ടൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ജിമ്മിക്കും കുഴിവെട്ടിയത്. അവനെ കയറുകെട്ടി വലിക്കാനോ നാലുകാലും തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകാനോ സൗദാമിനി സമ്മതിച്ചില്ല. പച്ചമുള വെട്ടിക്കൊണ്ടുവന്ന് നെടുകെ പൊളിച്ച് വിലങ്ങനെ അലകുകൾ വെച്ചുകെട്ടി ചന്ദ്രനെ കൊണ്ടൊരു കൊച്ചു മഞ്ചലുണ്ടാക്കി വെച്ചു. ജിമ്മിയെ മഞ്ചലിൽ കിടത്തി കോടിമായാത്ത കസവുമുണ്ട് കൊണ്ട് പൊതിഞ്ഞു. ചന്ദ്രനും ചന്ദ്രൻ്റെ മക്കളും കുഞ്ഞുലക്ഷ്മിയും മുമ്പിലും പിന്നിലും ഇടത്തും വലത്തും പിടിച്ചു.
സൗദാമിനി അടുക്കളയിൽ ചെന്ന് ആഴക്കരിയുടെ ഉണങ്ങല്ലരി വേവിച്ച് ഉറത്തൈരും എള്ളും ചേർത്ത് കുഴച്ച് ഉരുട്ടിയെടുത്തു. ജിമ്മിയെ കിടത്തിയ കുഴിയിൽ അവൻ്റെ കാൽക്കലായി കറുക വിരിച്ച് ഉരുള വെച്ചു. ബാലേട്ടൻ്റെ കൂടെ അങ്ങേ ലോകത്തേക്ക് പോവുകയാണല്ലോ ജിമ്മി, അവന് വിശക്കാൻ പാടില്ല. ചന്ദ്രൻ കുഴി മണ്ണിട്ടു മൂടി. കുഴിക്കുമീതെ ഇല്ലിമുള്ളു വിരിച്ചു. നാലഞ്ചിഷ്ടികയും നിരത്തി വെച്ചു. കുഴി മാന്താൻ ചിലപ്പോൾ കുറുക്കൻ വരും. ഇല്ലിമുള്ളു കണ്ടാൽ കുറുക്കൻ മാറിപ്പോയിക്കോളും. ജിമ്മിയുടെ ശവദാഹം കഴിഞ്ഞ് കുളത്തിലിറങ്ങി മുങ്ങിക്കുളിച്ചു വന്നു സൗദാമിനി. ജിമ്മിയെപ്പോലെ പട്ടിണി കിടന്ന് ശരീരം ഉപേക്ഷിക്കാൻ മനസ്സുറപ്പില്ലാത്തതുകൊണ്ട് അടുക്കളയിൽ കടന്നു. സൗദാമിനിയെ സഹായിക്കാൻ കുഞ്ഞുലക്ഷ്മിയും അടുക്കളയിലേക്ക് ചെന്നു. പ്രകാശൻ ചുനങ്ങാടിൻ്റെ പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ എന്ന നോവലെറ്റ് ഇവിടെ അവസാനിക്കുന്നു. പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ എന്ന നോവലെറ്റ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RamLa M Iqbal. നന്ദി.